Hi hello, welcome to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ, ഇന്ന് നമ്മൾ ഈ കൊഞ്ച് വെച്ച് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വലിയൊരു കൊഞ്ചെടുത്തിട്ട് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് ക്ലീൻ ചെയ്യുന്ന ഞാനല്ല കേട്ടോ, ജിറ്റിയാണ് കേട്ടോ. അപ്പോൾ അവൾ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞു, ഞാൻ കുക്ക് ചെയ്യാമെന്നും പറഞ്ഞു. ആദ്യം ഞങ്ങളിത് വറുക്കാമെന്നുള്ളൊരു പ്ലാനായിരുന്നു കേട്ടോ. പിന്നെ അത് മാറ്റി പിടിച്ച് ഞങ്ങളതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചെറിയ കുഞ്ഞു ചെമ്മീനാണ് കേട്ടോ. ചെമ്മീനും കൊണ്ട് എനിക്ക് തോന്നുക ചെറുതാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലാണെന്ന് തോന്നുക. പക്ഷേ ഇത് ബിരിയാണി വെച്ചതുകൊണ്ട് എന്താണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആകെ 12 കൊഞ്ചാണ് കേട്ടോ ഉണ്ടായിനെ. 12 ആണെങ്കിൽ നല്ല വലിപ്പം ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇത്രയും വലിപ്പമുള്ള കൊഞ്ചൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്നതല്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുമല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ ഇതുകൊണ്ടൊരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതാ നമ്മൾ ഉരുളി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളി വെച്ച് ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം അതൊക്കെ ഇട്ടിട്ട് നല്ല മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു ശകല ഉപ്പും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സവാള നന്നായിട്ട് വാടി വരും കേട്ടോ. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സവാളേൻ്റെ കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടുന്നു കേട്ടോ. ഇത് കുക്കറിലും വെക്കാം കേട്ടോ. കുക്കറിൽ വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് നമുക്ക് കുക്കറിൽ വെക്കുന്നതാണ് കേട്ടോ നല്ലത്. പിന്നെ ഞാനിതാ ഇതിലേക്ക് ടൊമാറ്റോ ആഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടി നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ കൊഞ്ചൊക്കെ കിട്ടുമ്പോൾ അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ശേഷം നമുക്ക് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കൊഞ്ചും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം കുറച്ച് നല്ല വേവ് ഉണ്ടാവും, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൊഞ്ചല്ലേ, അപ്പോൾ കുറച്ച് നല്ല വേവ് ഉണ്ടാവും. അപ്പോൾ അടച്ച് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. പിന്നെ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒരുമിച്ച് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല എരിവ് ഉണ്ടാകുന്നതാണ് കേട്ടോ എപ്പോഴും ബിരിയാണിക്ക് ടേസ്റ്റ്. എനിക്കങ്ങനെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം കുറച്ച് എരിവിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടെ ചേർത്ത് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചക്കുത്ത് മാറുന്ന വരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് മസാലയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആദ്യമായിട്ട് ഇട്ട് കൊടുത്തത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ.
ശേഷം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് മല്ലിയിലയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ മല്ലിയിലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ തൈരും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. തൈരും കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ. 2 സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത് ഗരം മസാലപ്പൊടിയാണ്. ഒരു 2-3 സ്പൂണ് ഞാൻ ഗരം മസാലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ശേഷം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശേഷം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി അത്യാവശ്യം ഞാൻ 2 സ്പൂണോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ആവി പറക്ക് നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഞണ്ടാണെങ്കിലും ചെമ്മിയാണെങ്കിലൊക്കെ വെക്കുമ്പോൾ നല്ല സ്മെല്ലാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ റൈസ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, എല്ലാവർക്കും അറിയുന്നതല്ല. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ ആയിട്ടുണ്ട്, നല്ല കൊഞ്ച് ബിരിയാണി ഇവിടെ ആയിട്ടുണ്ട്. ആരും തെറ്റിദ്ധരിക്കേണ്ട, ചിക്കനല്ല കൊഞ്ചാണ്. അപ്പോൾ ഇത് നല്ല വലുപ്പമുള്ളായിരുന്നല്ലേ, ഇത് ഇപ്പോൾ കണ്ടില്ലേ ചുരുണ്ടിരിക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല എരിവും നല്ല മസാല ഫ്ലേവറും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണം. അപ്പോൾ ഓക്കെ, ബൈ.